നമ്മുടെ ഇന്നത്തെ കേക്കിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ബട്ടർ ക്രാക്കേഴ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രാക്കേഴ്സ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു 200 ഗ്രാം എടുക്കുകയാണ്. അപ്പോൾ 200 ഗ്രാം ബട്ടർ ക്രാക്കേഴ്സ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. തിൻ പൗഡർ ആകണ്ട, നമുക്കൊരിച്ചിരി ക്രഞ്ചി ആയിട്ടുള്ള രീതിയിലൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ഞാൻ ബട്ടർ ക്രാക്കേഴ്സ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രാക്കേഴ്സ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി our taste ബഡ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ക്രാക്കേഴ്സ് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 200 ഗ്രാം ക്രാക്കേഴ്സാണ് ഇതുപോലെ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 150 ഗ്രാം മെൽറ്റഡ് ബട്ടറും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്കിത് പുട്ടുപൊടിയുടെ ഒരു പരുവത്തിലൊന്ന് നനച്ചെടുക്കാം. ഒരു സ്പാച്ചുല വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്നെടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ. ഇനി നമുക്കൊരു cake ടിൻ എടുക്കാം. ഞാൻ നേരത്തെ ഒരു cake ടിന് ബട്ടർ പേപ്പറൊക്കെ വെച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ cake ടിന്നുകളാണ് എടുക്കുന്നതെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്യുക. ഇപ്പോൾ എല്ലാ സൈഡിൽ നിന്ന് നമുക്ക് തുറന്ന സൈഡുകൾ ഇങ്ങനെ തുറന്നെടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് cake ടിന്നുകളുണ്ട്. അങ്ങനത്തെ cake ടിന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ അങ്ങനത്തെ cake ടിൻ ഇച്ചിരി വലുതാണ്. അപ്പോൾ ഞാനൊരു ചെറുത് ഈ ഒരു സൈസ് നോക്കി ഇതിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ടിന്നാകുമ്പോൾ എന്തായാലും ബട്ടർ പേപ്പർ നിങ്ങൾ യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്കിത് സെറ്റായി കഴിയുമ്പം എടുക്കാൻ പാടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ക്രാക്കേഴ്സ് ഞാൻ ഇതിനകത്തൊന്ന് വെച്ച് നാല് സൈഡിലൊന്ന് വെച്ച് ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ ഗ്ലാസ്സോ സ്പാച്ചുലോ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഞാനങ്ങനെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിനകത്ത് ഒരു 120 ഡിഗ്രിയിൽ ഒരു 25-30 മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ വലിയ ട്രേ ഒക്കെ എടുക്കുന്ന വെച്ചാൽ നമ്മുടെ ബേക്ക് ചെയ്യുന്ന ടൈമിന് ചേഞ്ച് വരും. അതുപോലെ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചറും അതിനനുസരിച്ച് ചേഞ്ച് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു ടൈം മതി. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ എന്തായാലും 200 ഗ്രാമിൽ 2 ബോക്സ്, അതായത് ടോട്ടൽ 400 ഗ്രാം ചീസാണ് എടുക്കുന്നത്. ചീസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ക്രീമി ചീസ് എടുക്കുക, അൺസാൾട്ടഡ് ചീസ് എടുക്കുക. ഇതിൽ ഈ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചീസിൽ ഒരു ചെറിയ സാൾട്ട് ഫ്ലേവറുണ്ട്.
പക്ഷേ ഞാനതുകൊണ്ട് ഇടയ്ക്ക് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി സാൾട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സാൾട്ടഡ് ഫ്ലേവർ എടുത്താൽ പിന്നെ അത് ടേസ്റ്റിനെ എൻറ്റയർലി ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അൺസാൾട്ടഡ് ആയിട്ടുള്ള ചീസ് തന്നെ ഉപയോഗിക്കുക. ഈ ചീസിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. എനിക്ക് ആ ഒരു ടിന്നിൻ്റെ ഹാഫ് പോർഷനോളം ആഡ് ചെയ്യേണ്ടി വന്നു. അത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി ഒന്നോ രണ്ടോ ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനൊരു 2 ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർത്തു. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചീസ് മിക്സ് തണുത്ത ക്രാക്കേഴ്സിൻ്റെ ട്രേയിലോട്ട് ഒഴിക്കുക കേട്ടോ. ഇത് തണുത്തതിന് ശേഷം വേണം ഒഴിക്കാൻ. ഇത് ഒഴിച്ച് ഇതിനകത്ത് ലെവൽ ചെയ്തതിന് ശേഷം നമ്മളിത് ഫ്രീസറിലാണ് വെക്കുന്നത്. ഫ്രീസറിൽ ഒരു 6 to 7 hours തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് ഒഴിച്ചിനി ഒരു ഫ്രീസറിൽ വെച്ച് 7 hours കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ഫ്രീസറിൽ വെച്ച് സെറ്റായ നമ്മുടെ മെൽറ്റഡ് ചീസ് കേക്ക് ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബട്ടർ പേപ്പർ ഇങ്ങനെ വെച്ചത് ഇങ്ങനെ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ പതുക്കെ ഇതൊന്ന് പൊക്കിയെടുക്കാം. ഇപ്പോൾ നിങ്ങൾ സൈഡ് തുറക്കുന്ന ട്രേ ആണെങ്കിൽ ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ സൈഡിൽ നിന്ന് ടാപ്പ് ചെയ്ത് മാറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ട്രേ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ cake ട്രേയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി സൈഡിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ബട്ടർ പേപ്പറും കൂടെ പതുക്കെ ഒന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള മെൽറ്റഡ് ചീസ് കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കത് ആവശ്യം ഉള്ളപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, മുറിക്കുക, തിരിച്ച് ബാലൻസ് പോർഷൻസ് ഉണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് ആ സ്പോട്ടിൽ തന്നെ നമുക്കിത് മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ടാവും, നല്ല സ്വീറ്റ് മെൽറ്റഡ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചീസ് കേക്ക് നിങ്ങളെന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്താ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.